വെള്ളക്കെട്ടിൽ നട്ടം തിരിഞ്ഞ് ജനങ്ങൾ. തൃശൂർ മനക്കൊടി പുള്ള് റോഡിൽ വെള്ളക്കെട്ടായതിനാൽ ഇതുവഴി ഗതാഗതം നിലച്ചിട്ട് ഒരു മാസം പിന്നിടുന്നു. പ്രധാന ചാലിൽ കുളവാഴയും പായലും നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ലാതായതോടുകൂടി റോഡ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. പുള്ള് വിനോദസഞ്ചാര കേന്ദ്രവും ഇതോടെ ഒറ്റപ്പെട്ടു.
കാരാഞ്ചിറയിൽ നിന്നും അരിമ്പൂർ, അന്തിക്കാട്, മണലൂർ കോൾ മേഖലകൾ വഴിയാണ് വെള്ളമൊഴുകി ഏനാമാവ് റെഗുലേറ്റർ വഴി കടലിൽ പോകേണ്ടത്. മഴക്കാലമായാൽ മനക്കൊടി പുള്ളു പ്രദേശം മുതൽ പെരുമ്പുഴ വരെ കെ എൽ ഡി സിയുടെ പ്രധാന ചാലിൽ കുളവാഴയും അതിനടിയിൽ ചണ്ടിയും കരിവാരിയും നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. തടസ്സങ്ങൾ നീക്കേണ്ട ജലസേചന വകുപ്പ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന നിരുത്തരവാദപരമായ സമീപനമാണ് വാരിയംപടവിലും അഞ്ചുമുറിപ്പടവിലും വെള്ളം ഒഴിയാത്തതിന്റെ കാരണമെന്ന് കർഷകർ ആരോപിച്ചു. മാത്രമല്ല, മനക്കൊടിപ്പുള്ളു റോഡിൽ പലയിടത്തും റോഡ് താഴ്ന്നാണ് കിടക്കുന്നത്. അതിനാൽ ചാലിൽ കുളവാഴകൾ മൂലം ഒഴുക്ക് നിലയ്ക്കുമ്പോൾ വെള്ളം കവിഞ്ഞ് പാടശേഖരത്തിലേക്ക് ഒഴുകി പലതവണ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. റോഡ് ഒരു മീറ്ററോളം ഉയർത്തണമെന്നാവശ്യപ്പെട്ട് കർഷകർ മന്ത്രിമാർക്കടക്കം നിവേദനം നൽകിയിരുന്നു.
ഇപ്പം ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എല്ലാ വർഷവും ഈ റോട്ടിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷമൊക്കെ ഏകദേശം പത്ത് ദിവസം കൊണ്ട് ഈ റോട്ടിലെ വെള്ളം ഒഴുകി പോകാറുണ്ട്. ഇപ്രാവശ്യം ഏകദേശം ഒരു മാസം കഴിഞ്ഞു യാത്രക്കാർക്ക് പോകാൻ പറ്റാതെ ഏറ്റവും വലിയ ദുരിതത്തിലാണ് നിൽക്കുന്നത്. ഒരു മാസത്തോളമായി റോഡിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ആളുകൾക്ക് പോകാൻ വേണ്ടി, സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതിൻ്റെ ഭാഗമായി അരിമ്പൂർ പഞ്ചായത്തും അതേപോലെ തന്നെ ഈ പ്രദേശത്തെ കോൾ മേഖലയിലുള്ള കർഷകരെല്ലാം കൂടി ഒരുപാട് നിവേദനങ്ങൾ പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടുണ്ട്, പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്, എം എൽ എ ഇടപെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പഠന റിപ്പോർട്ട് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പഠന റിപ്പോർട്ട് തയ്യാ തയ്യാറായിക്കൊണ്ടിരിക്കുക എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
റോഡരികിൽ മരങ്ങൾ പലതും കടപുഴകി വീണ് കിടക്കുകയാണ്. പെരുമ്പുഴ, മണലൂർ പ്രദേശങ്ങളിൽ കൂടുതൽ ചീപ്പുകൾ സ്ഥാപിക്കുകയും ചാലിലെ തടസ്സം യഥാസമയം മാറ്റുകയും ചെയ്തെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് കർഷകരും പറയുന്നു.
പുഴകളിലൊക്കെ വെള്ളം കുറഞ്ഞു, പക്ഷേ ഇവിടെ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിട്ടില്ല. അതിനൊരു പ്രധാന കാരണം നമ്മുടെ ഈ മെയിൻ കനാലിൽ ചണ്ടിയും കരിവാരിയും കൊളവാഴിയും നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ഈ വർഷം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറിഗേഷൻ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു. പക്ഷേ അവർ അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ വെള്ളം പോകാത്തതിന് മെയിൻ കാരണം ഈ സ്ലൂവീസുകളുടെ കുറവാണ്. ഇപ്പോൾ കാഞ്ഞാങ്കോളിലൊക്കെ സ്ലൂവീസുകൾ പണിതാൽ തന്നെയാണ് ഇവിടെ നിന്നുള്ള വെള്ളം വലിഞ്ഞ് മണൽത്താഴം വഴി അങ്ങനെ പോവുള്ളൂ. മണൽത്താഴത്തും ഈ പറഞ്ഞ പോലെ സ്ലൂവീസുകളുടെ കുറവുണ്ട്. ഈ ഇടപെടൽ ബണ്ടുകൾ വരുമ്പോൾ അതിന് ആവശ്യാനുസരണം സ്ലൂവീസുകൾ കൊടുത്തില്ലെങ്കിൽ, വെച്ചില്ലെങ്കിൽ ഈ വെള്ളം മനക്കൊടി പ്രദേശത്ത് എല്ലാ വർഷവും ഇതുപോലെ തന്നെ ദുരിതമായിട്ട് നിൽക്കും.
പുള്ള് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ആളുകൾക്കെത്താൻ പറ്റാതെ വന്നതോടെ വിനോദസഞ്ചാരത്തെ ആശ്രയിച്ചു പ്രവർത്തിക്കുന്ന കടകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. കൊട്ടവഞ്ചി, പെഡൽ ബോട്ട് തുടങ്ങിയവയും കരയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. തൃപ്രയാർ ഭാഗത്തു നിന്നുള്ളവർക്ക് എളുപ്പത്തിൽ തൃശൂരിലേക്ക് സഞ്ചരിക്കാവുന്ന വഴിയാണ് മനക്കൊടി പുള്ള് റോഡ്. കോടന്നൂർ ഭാഗത്തേക്കും ഇവിടെ നിന്ന് എളുപ്പമെത്താൻ കഴിയും. വെള്ളക്കെട്ടൊഴിയാൻ കാത്തിരിക്കുകയാണ് ഇതുവഴി സഞ്ചരിച്ചിരുന്ന യാത്രികർ. വെള്ളം കയറിക്കിടക്കുന്ന റോഡിലൂടെ മുന്നറിയിപ്പ് അവഗണിച്ച് യാത്ര ചെയ്യുന്നവരും കുറവല്ല. ജനം, തൃശൂർ.